തറയിൽ granites, M L A road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
അനാശാസ്യം പെരുമ്പാവൂരിൽ മൂന്ന് പേർ പിടിയിൽ. അനാശാസ്യം പെരുമ്പാവൂരിൽ ഹോട്ടൽ മാനേജറും ഇതര സംസ്ഥാന തൊഴിലാളിയും അടക്കം മൂന്ന് പേർ അറസ്റ്റിലായി. ഒഡീഷ രാധോ സ്വദേശി രഞ്ജിത്ത് റൌട്ട് ഇരുപത്തിരണ്ട്, മുർഷിദാബാദ് സ്വദേശി റജിബുൾ മുല്ല മുപ്പത്തിരണ്ട്, ഹോട്ടൽ മാനേജർ കൂവപ്പടി ഐമുറിപ്പറമ്പി ജെയിംസ് അമ്പത്തൊന്ന് എന്നിവരെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. പെരുമ്പാവൂർ K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള ലോഡ്ജിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഇരയായ യുവതി. അനാശാസ്യം നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് ലോഡ്ജ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പതിനാറിന് വൈകിട്ട് നാലരയോടെയായിരുന്നു പരിശോധന. ഹോട്ടൽ മാനേജറുടെ അറിവോടെയായിരുന്നു അനാശാസ്യ പ്രവർത്തനം നടന്നിരുന്നത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നിർദ്ദേശത്താൽ കഴിഞ്ഞ ഒരു മാസമായി പെരുമ്പാവൂരിൽ പോലീസിന്റെ വ്യാപക പരിശോധനയാണ് നടന്നുവരുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പിടികൂടി. മയക്കുമരുന്ന്, പരസ്യ മദ്യപാനം, അനാശാസ്യം തുടങ്ങിയവ ശ്രദ്ധയിൽപ്പെട്ടാൽ സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. A S P Mohit Rawat, inspector M K Rajesh, sub inspector O A Radhakrishnan, assistant sub ഇൻസ്പെക്ടർമാരായ P Abdul Manaf, Balamani, senior C P ഒമാരായ T N Manoj Kumar, T Afsal, C P ഒമാരായ Bineesh Chandran, Benny Isaac, Shehana തുടങ്ങിയവരായിരുന്നു റെയ്ഡിൽ പങ്കെടുത്തവർ. News bureau, Perumbavoor.